നിറഞ്ഞ ഹൃദയത്തോടുകൂടി നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രത്തില് അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രം. അവിടെ ഇനി മുതൽക്ക് വർഷത്തിൽ 3 പരിപാടികൾ ഉണ്ടാവും. മൂന്ന് പരിപാടികൾ അമ്പലത്തിൻ്റെതായിട്ട്. നിങ്ങൾ പരമാവധി ആൾക്കാർ വരണം. നിങ്ങളുടെ ബന്ധുക്കളെല്ലാം അയക്കണം. അത് നമുക്കൊരു വലിയ വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നതാവണം. അതിലൊന്ന്, ശരിക്കും ഒരു വർഷത്തിന്റെ കണക്കെടുത്താൽ ഫെബ്രുവരി മാർച്ചിൽ വരുന്ന ശിവരാത്രി. ഇപ്രാവശ്യം ശിവരാത്രി പിതൃപൂജ അതിഗംഭീരമായിട്ട് നടന്നു. അടുത്ത വർഷം മുതൽക്ക് ആയിരക്കണക്കിന് വ്യക്തികൾ വരണം. എന്തിനാ അറിയാമോ? പൂജ എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് ജാതിക്കും മതത്തിനും ഇശത്തിനും അതീതമായിട്ട് പഠിപ്പിക്കലാണ്, അവരെ കൊണ്ട് ചെയ്യിക്കലാണത്. ആവാഹനം എന്താണ്, പൂജ എന്താണ്, തർപ്പണം എന്താണ്, അതെല്ലാം അവരെ കൊണ്ട് മന്ത്രം പറഞ്ഞ് അർത്ഥം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കലാണ് പിതൃപൂജ. ഇപ്പൊ മഴുവഞ്ചേരി മഹാശിവരാത്രി, അതില് ഏത് ദിവസമാണോ ശിവരാത്രി വരുന്ന ആ ദിവസം എല്ലാവർക്കും നേരത്തെ അറിയാൻ സാധിക്കും. നിങ്ങളെല്ലാവരും വരണം, എല്ലാവരും വരണം. ഇത് ഗോപാലകൃഷ്ണന്റെ നിർദ്ദേശമാണ്. അതൊന്നാമത്തേത്. രണ്ട്, മഴുവഞ്ചേരി കർക്കിടക വാവുബലി. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 7000 8000 പേര് വന്നിരുന്നു. ഇപ്രാവശ്യം ഒരു 10,000 12,000 പേര് വരുമെന്ന് ഉറപ്പാണ്. സൗകര്യമുണ്ട്. 1000 പേർക്ക് ഇരിക്കാനുള്ള വലിയൊരു ഹാളുണ്ട്. 450 പേർക്ക് ഇരിക്കാവുന്ന വേറൊരു ഹാളുണ്ട്. മാറി മാറി 45 മിനിറ്റില് അതിഗംഭീരമായിട്ടുള്ള കർക്കിടക വാവുബലി. കർക്കിടക വാവ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ കർക്കിടക വാവിൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഇൻഫർമേഷൻ തന്നെത്താനെ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് മഴുവഞ്ചേരിയിലെ രണ്ടാമത്തെ പ്രോഗ്രാം കർക്കിടക വാവുബലി. ഒന്നാമത്തേത് മഴുവഞ്ചേരി മഹാശിവരാത്രി പിതൃപൂജ, മഴുവഞ്ചേരിയിലെ കർക്കിടക വാവുബലി മൂന്നാമത്തേത് പുതിയതായിട്ട് തുടങ്ങുകയാണ്. ഇപ്പൊ പൊങ്കാല എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. അതല്ല, വേദമന്ത്രങ്ങൾ ചൊല്ലി എന്താണ് പൊങ്കാലയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ജീവിത സന്ദേശങ്ങൾ കൊടുത്ത് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് 7 തൊട്ട് 9:30 വരെ രാവിലെ ദീപാവലി ദിവസം. ദീപാവലി ദിവസം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ ദീപാവലി ദിവസം സകല സ്കൂൾ വിദ്യാർത്ഥിനികളും അമ്മമാരും സഹോദരിമാരും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു 10 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന മഴുവഞ്ചേരി ദീപാവലി പൊങ്കാല. നിങ്ങളെല്ലാവരും വരണം. നിങ്ങൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ അറിയിക്കണം, നിങ്ങളുടെ സ്കൂളിലെ വിദ്യാർത്ഥികളെ അറിയിക്കണം. നമ്മൾ അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തിട്ടായിരിക്കും നടത്തുക. ഇത് പുതിയതായിട്ട് തുടങ്ങുകയാണ്. പണ്ട് ഉണ്ടായിരുന്നു, കുറച്ച് പേരെ വരാറുള്ളൂ. ഇതങ്ങനെയല്ല, ആയിരക്കണക്കിന് വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പൊങ്കാല, നമ്മൾ ദീപാവലി പൊങ്കാല. അത് വെറുതെ പൊങ്കാല ഇടുന്നത് മാത്രമല്ല, അതിൻ്റെ സന്ദേശം പറഞ്ഞു കൊടുത്ത്, ജീവിത യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, എങ്ങനെ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത്, കുടുംബ ബന്ധം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഈ പൊങ്കാല ഇടുന്ന സമയത്ത് മുഴുവനും ജീവിത സന്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത്, നല്ല മന്ത്രങ്ങൾ അവരെ കൊണ്ട് ചൊല്ലിയിട്ട് അടിമുടി ജീവിതം മാറ്റാനുള്ള ഒരു വഴി കൂടിയാണ് പൊങ്കാല. അത് തീ കൂട്ടിയിട്ട് പായസം ഉണ്ടാക്കിയിട്ട് നിവേദിച്ചു പോലല്ല, അവര് തന്നെ നിവേദിക്കണം. ഒരു എൻറ്റയർലി ന്യൂ ആസ്പെക്ട് നമ്മൾ കൊണ്ടുവരികയാണ്. പ്രകൃതിക്ക് ചേരുന്ന രീതിയിൽ വേണമെന്നുള്ളത് കൊണ്ട് ഇപ്രാവശ്യം ആറ്റുകാൽ പൊങ്കാലയിലും ഇഷ്ടിക ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് ഇരുമ്പിന്റെ 3 ട്രിപ്പോഡ് സ്റ്റാൻഡ് വെച്ചിട്ടായിരിക്കും നമ്മളുടെ ആ പൊങ്കാല. ഈ മൂന്നെണ്ണം ഒരിക്കലും, ഇത് മഴുവഞ്ചേരി മഹാദേവ നമ്മുടെ സ്പിരിച്വൽ റിസർച്ച് സെന്ററാണ്. ആ സ്പിരിച്വൽ റിസർച്ച് സെന്റർ ആയിട്ടുള്ള മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ കേച്ചേരിക്ക് അടുത്താണ്. തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് അല്ലെങ്കിൽ കുന്നംകുളത്ത് പോകുമ്പോൾ കേച്ചേരിക്ക് തൊട്ട് മുമ്പ് കൈപ്പറമ്പിനും കേച്ചേരിക്കും ഇടയ്ക്കാണ് മഴുവഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. യൂസഫ് അലി കേച്ചേരിയുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ തൃശ്ശൂരിനും കുന്നംകുളത്തിനും അല്ലെങ്കിൽ തൃശ്ശൂരിനും ഗുരുവായൂരിനും ഇടയ്ക്ക് കേച്ചേരിക്ക് തൊട്ട് മുമ്പുള്ള stop Mazhuvancheri. National heritage centre എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സുകാർക്കും അറിയാം, അവിടെയാണ്. ഇനി ആ ദിവസം വരാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ കൂടെ പോകുമ്പോഴത്തേക്കെങ്കിലും വരണം. ഈ 3 കാര്യം, ശിവരാത്രി പിതൃപൂജ, കർക്കിടകവാവ് പിതൃബലി, ആ ദീപാവലി പൊങ്കാല, ഇത് മൂന്നും വളരെ ഗംഭീരമായിട്ട് നമുക്ക് നടത്തണം. പിന്നെ നാഷണൽ ഹെറിറ്റേജ് സെന്ററിൽ അവിടെ ഒരു വർക്കുണ്ട്. ഡിസംബർ 24, 25 കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പൈതൃകം പഠിപ്പിക്കലാണ്. രാവിലെ 6 തൊട്ട് രാത്രി 9 മണി വരെ എൻ്റെ ക്ലാസ്സാണ്, 2 ദിവസം. ഡിസംബർ 24, 25, അതിന് മാറ്റമില്ല, ഫിക്സഡ് ആണ്. ഈ 4-ന് മാറ്റമില്ല. 3 നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഒരെണ്ണം നാഷണൽ ഹെറിറ്റേജ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും വരണം, ഈ 3 കാര്യത്തിലും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നു. അത് അതിൻ്റേതായിട്ടുള്ള ഇൻഫർമേഷൻ വന്നുകൊണ്ടേയിരിക്കും. ഇൻഫർമേഷൻ കാത്തിരിക്കേണ്ട, നിങ്ങൾ തീരുമാനിച്ചിട്ട് വരിക. ശിവരാത്രി, ബാഹുബലി, ദീപാവലി പൊങ്കാല. പ്രണാമം, നമസ്കാരം.